അൽഹംദുലില്ലാഹിൽ ഹകീമി ഫീ ഖൽഖിഹി വതദ്ബീരി അൽ ഹമീദി ഫീ ഖഫ്ളിഹി വറഫ്ഇഹി അൽ ഗഫൂരിർ റഹീമി ലിമൻ ഖശിയഹു വത്തഖാഹ് ശദീദിൻ നകാലി അലാ മൻ ആനദഹു വഅസാഹ് വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിസുന്നതിഹി വബിഹുദാഹ്. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതദ്റൂന മൽ മുഫ്ലിസ്? ഖാലൂ അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ. ഫഖാല ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമത്തി ബിസ്സലാത്തിൻ വസിയാമിൻ വസകാത്ത് വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ ഫയുഅതാ ഹാദാ മിൻ ഹസനാതിഹി വഹാദാ മിൻ ഹസനാതിഹി ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ. റവാഹു മുസ്ലിം. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മനുഷ്യന്റെ ഐഹിക ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം സമ്പാദിക്കാൻ അനുവാദം നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. സമ്പാദ്യത്തിനായി നാം തിരഞ്ഞെടുക്കുന്ന മേഖല ഏതാണെങ്കിലും ആ മേഖലയിൽ നമ്മുടെ ജാഗ്രത പതിയേണ്ട ഒരു ഭാഗമാണ് സമ്പാദ്യമായി നമുക്ക് വരുന്നത് ചോർന്നു പോകാനുള്ള വഴി അടക്കുക എന്നത്. കച്ചവട മേഖലയിലാണ് നാം പണിയെടുക്കുന്നതെങ്കിൽ കടയിൽ നാം നിശ്ചയിക്കുന്ന തൊഴിലാളി വിശ്വസ്തനാകണം. സ്ഥാപനം കള്ളന്മാരിൽ നിന്ന് സുരക്ഷിതമാകണം. കാർഷിക മേഖലയിലാണ് നമ്മുടെ ശ്രമമെങ്കിൽ കൃഷിയിടം സുരക്ഷിതമാകണം. വസ്തുവകകൾ കേടുപറ്റാതെ സംരക്ഷിക്കപ്പെടണം. അതുപോലെ തന്നെ ഈ ഇനത്തിൽ ചെലവഴിക്കുന്ന ചെലവ് വരവിനേക്കാൾ ചെറുതാകണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശ്രമങ്ങൾ പാഴ്വേലയാവുകയും വലിയ ബാധ്യതകൾ നമ്മുടെ ചുമലിൽ വന്നു വീഴുകയും ചെയ്യും. ഭൗതിക ജീവിതം എന്ന് പറയുന്നത് പരലോകത്തേക്ക് കൂടി സമ്പാദിക്കുവാനുള്ള ഒരു സന്ദർഭമാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് അദ്ദുന്യ മസ്റാത്തുൽ ആഖിറ, പരലോകത്തേക്ക് വേണ്ടി കൃഷി ചെയ്യാനുള്ള ഇടമാണ് ദുനിയാവ് എന്നാണ്.
പരലോകത്തേക്ക് വേണ്ടി സമ്പാദിക്കുന്ന മേഖലയിലും നേരത്തെ പറഞ്ഞ ചോർച്ച തടയുക എന്നത് അനിവാര്യമായ കാര്യമാണ്. അതാണ് ഞാൻ കേൾപ്പിച്ച ഹദീസിൽ പരാമർശിക്കുന്നത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അത്തദ്റൂന മൽ മുഫ്ലിസ്, ആരാണ് തുലഞ്ഞവൻ, ആരാണ് പാപ്പരായവൻ എന്ന് നിങ്ങൾക്കറിയാമോ? മറ്റൊരു റിപ്പോർട്ടിൽ മനിൽ മുഫ്ലിസ് എന്നും വന്നിട്ടുണ്ട്. പാപ്പരായവൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? സദസ്സിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി റസൂൽ ഉയർത്തിയ ഒരു ചോദ്യമായിരുന്നു ഇത്. ഫഖാലു അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ. ഇത് കേട്ട പ്രവാചകന്റെ അനുചരന്മാർ പറഞ്ഞു, പണമോ ചരക്കോ ഇല്ലാത്തവനാണ് തുലഞ്ഞവൻ, ജീവിക്കാൻ വകയില്ലാത്തവനാണ് പാപ്പരായവൻ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്തിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും എൻ്റെ സമുദായത്തിലെ തുലഞ്ഞവൻ നമസ്കാരവും നോമ്പും സക്കാത്തുമൊക്കെയായി അന്ത്യനാളിൽ വരുന്നവനാണ്. വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ. എന്നാൽ ഒരാളെ ചീത്ത പറഞ്ഞും മറ്റൊരാളെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തിയും ഇനിയും ഒരാളുടെ ധനം ഭുജിച്ചും മറ്റൊരാളുടെ രക്തം ചിന്തിയും മറ്റൊരുത്തനെ അടിച്ചും ഒക്കെയാണ് അയാൾ വന്നിട്ടുള്ളത്. ഫയുഅ്താ ഹാദാ മിൻ ഹസനാത്തിഹി വഹാദാ മിൻ ഹസനാത്തിഹി. ഈ വന്ന ഓരോരുത്തർക്കും ഇയാളുടെ നന്മയിൽ നിന്ന് അയാൾ ചെയ്ത തിന്മക്ക് പകരമായി നൽകപ്പെടും. ഫൈൻ ഫനിയത്ത് ഹസനാത്തുഹു ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ. കൊടുത്തു വീട്ടാനുള്ളത് കൊടുത്തു തീരുന്നതിന് മുമ്പായി അയാളുടെ നന്മകൾ തീർന്നാൽ അവശേഷിക്കുന്നവരുടെ തിന്മകളിൽ നിന്നെടുത്ത് അയാളുടെ മേലിടും. പിന്നീട് അയാളെ നരകത്തിലേക്ക് എറിയുകയും ചെയ്യും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ് ഈ വചനം. ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വർഗപ്രവേശനത്തിന് നാം ജീവിക്കുന്ന സമൂഹത്തിന്റെ സമ്മതപത്രം വേണം. പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകാനൊരുങ്ങുന്ന നമ്മിൽ ഒരാളെക്കുറിച്ച് സമൂഹത്തിൽ ഇടപഴകിയ ആരെങ്കിലും ഒരാൾ നമ്മളയാളെ ആക്രമിച്ചതായോ ഉപദ്രവിച്ചതായോ പരാതി പറഞ്ഞാൽ ആ പരാതി അർഹിക്കുന്ന നന്മകൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അയാൾക്ക് നൽകപ്പെടും. ഈ നബിവചനത്തിൽ നിന്ന് മനസ്സിലാകുന്നത് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് നാം ജീവിക്കുന്ന സമൂഹത്തിന്റെ സമ്മതപത്രം ആവശ്യമാണ് എന്നാണ്.
ആർക്കെങ്കിലും നമ്മെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ ആ പരാതികൾ തീർക്കാൻ ആവശ്യമായ നന്മകൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വിനിയോഗിച്ചതിന് ശേഷവും സ്വർഗപ്രവേശനത്തിന് മാത്രം മിച്ചമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് ഈ ഹദീസ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ജീവിതത്തിൽ മറ്റൊരാളോട് ബാധ്യതയായി നിൽക്കുന്ന കാര്യങ്ങൾ അവശേഷിപ്പിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ കാനത ഇൻദഹു മദ്ലമത്തുൻ ലി അഖീഹി മിൻ ഇർളിഹി ഔ മിൻ ഷൈഇൻ ഫൽയതഹല്ലൽഹു മിൻഹുൽ യൗമ ഖബ്ല അല്ലാ യകൂന ദീനാറും വലാ ദിർഹം. ആരെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടോ മറ്റോ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണ നാണയമോ വെള്ളി നാണയമോ ഉപയോഗപ്പെടാത്ത നാളിനു മുമ്പായി അയാളോട് മാപ്പ് ചോദിച്ച് അതിൽ നിന്ന് മുക്തനാകട്ടെ. ഇൻകാന ലഹു അമലുൻ സ്വാലിഹുൻ ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമത്തിഹി. അന്ന് അഥവാ അന്ത്യനാളിൽ തന്റെ സൽക്കർമ്മങ്ങളിൽ നിന്ന് താൻ നടത്തിയ അക്രമത്തിന്റെ തോതനുസരിച്ച് പിടിച്ചെടുക്കപ്പെടും. വൈലം യകുൽ ലഹു ഹസനാത്തുൻ ഉഖിദ മിൻ സയ്യിആത്തി സ്വാഹിബിഹി ഫഹുമില അലൈഹി. നന്മകൾ പകരമായി നൽകാൻ ഇനിയും ബാക്കിയില്ലെങ്കിൽ മർദ്ദിതന്റെ പാപങ്ങളിൽ നിന്ന് അതിന് തുല്യമായത് അക്രമിയായ നിന്റെ മേൽ ചുമത്തപ്പെടുകയും ചെയ്യും. സഹോദരന്മാരെ, നാം പരസ്പരം ഇടപഴകി ജീവിക്കുമ്പോൾ, ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ നമുക്കിടയിലുള്ള സാമ്പത്തിക കണക്കുകൾ നാം ഗൗരവത്തിൽ പരിഗണിക്കാറുണ്ട്. അതിൻ്റെ വിലയും മൂല്യവും കണക്കാക്കാൻ നമുക്ക് സംവിധാനമുണ്ട്. അതിൻ്റെ കണക്കുകൾ വെക്കാൻ അക്കൗണ്ട് ബുക്കുകളും സോഫ്റ്റ്വെയറുകളുമുണ്ട്. എന്നാൽ കർമ്മജീവിതത്തിൽ പരസ്പരം നടത്തുന്ന ഉപദ്രവങ്ങളുടെയും അക്രമങ്ങളുടെയും വില കണക്കാക്കാൻ എന്ത് സംവിധാനമാണുള്ളത്? നമ്മുടെ ഓരോ അതിക്രമത്തിനും ഇരയാകുന്ന ആളനുഭവിക്കുന്ന വേദനക്കും അയാൾ അനുഭവിക്കുന്ന നഷ്ടത്തിനുമൊക്കെ അനുസൃതമായി ഏറ്റ വ്യത്യാസങ്ങൾ വരുന്നതാണ് ഇതിൻ്റെ മൂല്യം എന്ന് പറയുന്നത്. എല്ലാം പരിഗണിക്കപ്പെടുന്ന ഒരു ദിനമാണ് നമുക്ക് വരാനിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലതുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ ഹത്താ യുഖാദ ലിശാത്തിൽ ജൽഹാഇ മിനശാത്തിൽ ഖർനാ. അവകാശങ്ങളെല്ലാം തന്നെ അന്ത്യനാളിൽ അർഹർക്ക് തിരിച്ചേൽപ്പിക്കപ്പെടുന്നതാണ്. കൊമ്പില്ലാത്ത ആടിന് തന്നെ ഉപദ്രവിച്ച കൊമ്പുള്ള ആടിനോട് പ്രതികാരം ചെയ്യാൻ പോലും അന്ന് സാധിക്കും. അവിടെ ആട് പരാതി പറഞ്ഞിട്ടല്ല, പക്ഷേ അർഹരായ ആളുകളെ വിളിച്ചു വരുത്തി അവർക്ക് ലഭിക്കാനുള്ളത് തിരിച്ചു കൊടുത്ത് ഇടപാടുകൾ ക്ലിയർ ചെയ്യുന്ന ഒരു ദിനമാണത് എന്നാണ് റസൂൽ തിരുമേനി പഠിപ്പിക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ കർമ്മജീവിതത്തെ വിശ്വാസവുമായി ബന്ധിച്ച് മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല.
തീർച്ചയായും വിശ്വാസം ഉൾക്കൊള്ളുകയും സുകൃതങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്കാണ് അതിഥി സൽക്കാരമായി ജന്നാത്തുൽ ഫിർദൗസ് നൽകുന്നത് എന്ന്. വിശ്വാസമാണ് ഒന്നാമത്തെ ഉറവിടം. ആ വിശ്വാസത്തിൽ നിന്നുത്ഭവിക്കുന്നതാണ് അമലുസ്സാലിഹാത്ത് എന്ന് പറയുന്നത്. അത് രണ്ടും ചേരുമ്പോഴാണ് നാം ജന്നാത്തുൽ ഫിർദൗസിന് അർഹരായി മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ കർമ്മജീവിതത്തിന് ദിശാബോധം നൽകേണ്ടത്, നമ്മുടെ കർമ്മജീവിതത്തിന് വെളിച്ചം പകരേണ്ടത് നമ്മുടെ ഈമാനായിരിക്കണം. അഥവാ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുമെന്ന ബോധവും ബോധ്യവുമായിരിക്കണം എന്നതാണ് ഈ വിഷയത്തിൽ രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗം. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അക്രമം വെടിയുക എന്നതാണ്. നമുക്ക് ആരുടെ മേലും കയ്യേറാൻ, ആരുടെയും അവകാശങ്ങൾ ഹനിക്കാൻ, ആരെയും ഉപദ്രവിക്കാൻ അനുവാദമില്ല എന്നും നമ്മെപ്പോലെ തന്നെ പടച്ച തമ്പുരാൻ ആദരിച്ചിട്ടുള്ള അവന്റെ സൃഷ്ടികളാണ് മറ്റുള്ളവരെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വചനത്തിൽ, യാ ഇബാദി ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമൻ ഫലാ തളാലമു. ഖുദ്സിയായ ഒരു വചനമാണ് ഇത്. അതായത് അള്ളാഹു പറയുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വചനം, എന്റെ ദാസന്മാരെ, അക്രമം ഞാൻ എനിക്ക് പോലും നിഷിദ്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ പരസ്പരം ആക്രമിക്കുന്നതും ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു, അതിനാൽ നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത്. ഒരുപക്ഷെ മറ്റുള്ളവരെ ആക്രമിക്കാൻ നമ്മൾ പറയുന്ന ന്യായം അയാൾ തെമ്മാടിയാണ്, അയാളെ ആക്രമിച്ചതിന്റെ പേരിൽ ആരും എന്നെ കുറ്റപ്പെടുത്തുകയില്ല, അയാൾ മദ്യപാനിയാണ്, വ്യഭിചാരിയാണ്, കൊലയാളിയാണ്, മോഷ്ടാവാണ് എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബത്തുൻ വഇൻ കാന ഫാജിറൻ ഫഫുജൂറുഹു അലാ നഫ്സി. ആക്രമിക്കപ്പെട്ടവൻ തെമ്മാടിയാണെങ്കിൽ പോലും അയാളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാണ്. അയാളുടെ തെമ്മാടിത്ത പ്രവർത്തനങ്ങൾ അയാളുടെ മേൽ തന്നെയായിരിക്കും. അയാൾ ചെയ്ത തെറ്റ് അയാളും റബ്ബുമായിട്ട് പരിഹരിക്കും. അതിന്റെ ബാധ്യതകൾ അവർ തമ്മിൽ തീർക്കും. അയാൾ കുറ്റവാളിയായി എന്നത്, അയാൾ തെറ്റുകാരനാണ് എന്നത് അയാളോട് അക്രമം കാണിക്കാൻ മറ്റുള്ളവർക്ക് ന്യായമല്ല എന്നാണ് ഈ വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, മറ്റുള്ളവരെ ആക്രമിച്ചുകൊണ്ട് അധികകാലം മുന്നോട്ട് നീങ്ങാൻ നമുക്ക് കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി ഹത്താ ഇദാ അഖദഹു ലം യുഫ്ലിതുഹു. തീർച്ചയായും അള്ളാഹു അക്രമിക്ക് അവസരം നൽകുന്നതാണ്, ആയുസ് നൽകുന്നതാണ്, അക്രമങ്ങൾ കാണിക്കാനുള്ള സന്ദർഭവും സാഹചര്യവും നൽകുന്നതാണ്. എന്നാൽ അള്ളാഹു നിശ്ചയിച്ച ഒരു പരിധിയിലെത്തുമ്പോൾ അള്ളാഹു അവനെ പിടികൂടിയാൽ പിന്നീട് അവന് രക്ഷപ്പെടാനാവുകയില്ല.
സഹോദരന്മാരെ, ആത്മവിചാരണ നടത്തി സ്വന്തം പോരായ്മകളെ കണ്ടെത്തി തെറ്റുതിരുത്തി മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. സ്വയം വിചാരണ നടത്തി മരണാനന്തര ജീവിതത്തിനായി പണിയെടുക്കുന്നവനാണ് ബുദ്ധിമാൻ. എന്നാൽ വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. ഇച്ഛയെ പിന്തുടർന്ന് ജീവിക്കുകയും എന്നിട്ട് അള്ളാഹുവിൽ ഒരവകാശവുമില്ലാതെ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്നവനാണ് ദുർബലൻ അഥവാ അശക്തൻ. നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കേണ്ട വിഷയമാണ് ഇത്. സ്വന്തത്തെ വിലയിരുത്താൻ നമുക്ക് കഴിയണം. സ്വന്തത്തെ വിലയിരുത്തി സ്വന്തം തെറ്റുകൾ തിരുത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഗൗരവപ്പെട്ട ജിഹാദ് എന്ന് നബിവചനങ്ങളിൽ വന്നിട്ടുണ്ട്. അഫ്ളലുൽ ജിഹാദി ജിഹാദുൻ നഫ്സ്. ധർമ്മസമരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വന്തത്തെ നിയന്ത്രിക്കാനുള്ള, സ്വന്തത്തെ മെരുക്കാനുള്ള, സ്വന്തത്തെ പാകപ്പെടുത്താനുള്ള യജ്ഞമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നത് ഈ ഇനത്തിലുള്ള കുറെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു വഴിയാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു വ്യക്തിക്ക് ഇസ്ലാം നൽകുന്ന ഗുണങ്ങളിൽപ്പെട്ടതാണ് തനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, തനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക എന്നത്. അതുപോലെ പലപ്പോഴും തെറ്റുകുറ്റങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത്, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താൻ നാം മുതിരുന്നത് പാപങ്ങളെ ഗൗരവത്തിലെടുക്കാത്തത് കൊണ്ടാണ്. ഒരു നബിവചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖാ അലൈഹി. തീർച്ചയായും തൻ്റെ പാപങ്ങളെ മുന്നിൽ കാണുന്ന ഒരു വിശ്വാസിക്ക് താൻ ഏത് സമയവും തൻ്റെ മേൽ പതിച്ചേക്കാവുന്ന ഒരു പർവ്വതത്തിന് കീഴിൽ ഇരിക്കുന്നത് പോലെയാണ് അനുഭവപ്പെടുക. ഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ മർറ അലാ അൻഫിഹി ഫഖാല ബിഹി ഹാകദാ. എന്നാൽ ഒരു തെമ്മാടി തൻ്റെ പാപങ്ങളെ തൻ്റെ മുഖത്തിരിക്കുന്ന ഒരു ഈച്ചയെ കൈകൊണ്ട് തട്ടിയകറ്റുന്ന ലാഘവത്തിലാണ് പരിഗണിക്കുക. പാപമേത് എന്നതല്ല പ്രശ്നം, ആരോടാണ് പാപം ചെയ്തത്, ആരുടെ കൽപ്പന ലംഘിച്ചുകൊണ്ടാണ് പാപം ചെയ്തത്, അഥവാ പരമാധികാരിയായ പടച്ച തമ്പുരാന്റെ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് അവന്റെ അറിവിലും അവന്റെ കാഴ്ചയിലും നിന്നുകൊണ്ടാണ് ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഏത് ചെറിയ തെറ്റും നേരത്തെ പറഞ്ഞ പോലെ പർവ്വതം തലയിലേക്ക് വീഴുന്നത് ഭയപ്പെടും വിധം ആശങ്കയുണ്ടാക്കുന്ന പാപങ്ങളായി മാറുന്നത്. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക, പറ്റിപ്പോയ തെറ്റുകളിൽ പശ്ചാത്തപിക്കുക. കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവാബൂൻ. ആദമിന്റെ പുത്രന്മാരെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്, തെറ്റ് ചെയ്യുന്നവരിൽ മികച്ചവർ പശ്ചാത്തപിക്കുന്നവരുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കർമ്മജീവിതത്തെക്കുറിച്ച് അള്ളാഹു നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നോക്കിയാൽ അള്ളാഹു ചില വിശേഷണങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മോട് കർമ്മം ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും സുകൃതങ്ങൾ ചെയ്യുക, ഖൈറാത്ത് അല്ലെങ്കിൽ അമലു സ്വാലിഹാത്ത്, സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യുക. ഈ ഖൈറാത്ത് എന്നും സ്വാലിഹാത്ത് എന്നുമൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഫലങ്ങൾ ചോർന്നു പോകാത്ത, പാഴായി പോകാത്ത, ഫലപ്രാപ്തി ഉറപ്പുവരുത്തുന്ന കർമ്മങ്ങളായിരിക്കണം നാം ചെയ്യുന്നത് എന്ന അർത്ഥത്തിലാണ്. പ്രിയരെ, നമ്മുടെ കർമ്മജീവിതത്തെ ഒന്ന് വിലയിരുത്തുക, അതിലെ പാളിച്ചകളും പോരായ്മകളും തിരുത്തുക. പടച്ച റബ്ബിന്റെ പ്രീതിയും പൊരുത്തവും ഉറപ്പുവരുത്തും വിധം ഈ വിഷയത്തിൽ ആവശ്യമായ ഭേദഗതികൾക്ക് തയ്യാറാവുക. സർവശക്തനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും അവൻ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അവശേഷിക്കുന്ന ആയുസ് അവന്റെ തൃപ്തിയിൽ വിനിയോഗിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.